ബാർലി ചായയുടെ ആരോഗ്യ ഗുണങ്ങൾ. ബാർലി ടീ അല്ലെങ്കിൽ റോസ്റ്റഡ് ടീ എന്നും അറിയപ്പെടുന്ന ബാർലി ചായ കൊറിയ, ചൈന, ജപ്പാൻ എന്നിവിടങ്ങളിലും വളരെയധികം പ്രചാരത്തിലുള്ള ഒരു പാനീയമാണ്. അതിൽ വറുത്ത ബാർലി അടങ്ങിയിരിക്കുന്നതിനാൽ ഇതിന് അല്പം കയ്പേറിയതും കടുപ്പം കുറഞ്ഞതുമായ രുചിയാണുള്ളത്. വിശദീകരിക്കുന്നു ethnic health court. 1. ദഹനത്തിന് ഉത്തമം. ബാർലി ചായയിൽ ഫൈബർ അഥവാ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മലബന്ധം തടയാനും അസിഡിറ്റി, വായുകോപം, വയർവീക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കുന്നു. കൂടാതെ ഇത് മനം പുരട്ടലിൽ നിന്ന് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. 2. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. കുറഞ്ഞ കലോറി ഉള്ള ബാർലി ചായയിൽ വിറ്റമിനുകളും ധാതുക്കളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, കൂടുതൽ നേരം വിശപ്പ് അനുഭവപ്പെടാതെ തുടരുവാനും ഇത് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ ചായ കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ ഫലപ്രദമാണ്. 4. ക്യാൻസറിനെ തടയുന്നു. ബാർലി ചായ ഫൈബർ, ഫൈറ്റോ ന്യൂട്രിയന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ചിലതരം അർബുദങ്ങളെ തടയാൻ സഹായിക്കുന്നു. കൂടാതെ ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കോശങ്ങളുടെ കേടുപാടുകൾ തടയാനും സഹായിക്കുന്നു. 4. ജലദോഷവും പനിയും സുഖപ്പെടുത്തുന്നു. ആന്റി ഓക്സിഡന്റുകളും ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളും കൊണ്ട് സമ്പന്നമായതിനാൽ ജലദോഷം, പനി തുടങ്ങിയവയുടെ ലക്ഷണങ്ങളെ നേരിടാൻ ബാർലി ചായ മികച്ചതാണ്. കൂടാതെ ഇത് തൊണ്ടവേദനയ്ക്ക് ശമനം നൽകുന്നു. ആസ്മയിൽ നിന്ന് ആശ്വാസം പകരുകയും ചെയ്യും. 5. രക്തത്തെ ശുദ്ധീകരിക്കുന്നു. രക്തത്തെ ശുദ്ധീകരിക്കാൻ ഈ ചായ സഹായിക്കുന്നു. അതുവഴി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. 6. ഗർഭിണികൾക്ക് ഗുണകരം. പൊട്ടാഷ്യം, നിയാസിൻ, ഇരുമ്പ്, കാൽഷ്യം, ഫോളിക് ആസിഡ്, മറ്റു ധാതുക്കളും പോഷകങ്ങളും എന്നിവ അടങ്ങിയ ബാർലി ചായ ഗർഭിണികൾക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ്. 7. ചർമ്മ സംരക്ഷണം. ഫ്രീ റാഡിക്കൽ ഉൽപ്പാദനവും നിറവ്യത്യാസവും കുറയ്ക്കുന്നതിലൂടെ ചർമ്മത്തെ സംരക്ഷിക്കാൻ ബാർലി ചായയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ നിങ്ങളെ സഹായിക്കുന്നു. ഇനി ബാർലി ചായ എങ്ങനെ തയ്യാറാക്കാം? ഒരു ചായപാത്രത്തിൽ വെള്ളമൊഴിച്ച് അതിലേക്ക് വറുത്ത ബാർലി ചേർത്ത് 10 തൊട്ട് 15 മിനിറ്റ് നേരം ഇടത്തരം തീയിൽ തിളപ്പിക്കുക. ശേഷം തണുക്കാൻ അനുവദിക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് ഒരു ഗ്ലാസ്സിലേക്കൊഴിക്കുക. നിങ്ങളുടെ ബാർലി ചായ തയ്യാർ. താൽപ്പര്യമനുസരിച്ച് ഇതിലേക്ക് നാരങ്ങനീർ അല്ലെങ്കിൽ തേൻ ചേർക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.